കെ രാജൻ അവർ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ
പറഞ്ഞാലല്ലേ?
ആ പരിപാടി നമ്മുടെ ഒരു ഗ്രാമത്തിന്റെ ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി ക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ പുത്തൂരിന്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ട നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സംഘാടക സമിതി ഓഫീസ് വളരെ സുതാര്യമായി തന്നെ നമ്മുടെ ഇവിടെ തന്നെ തുറക്കാനായിട്ട് ആലോ.
കാൽ ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന വളരെ വിപുലമായിട്ടുള്ള, അവരെയൊക്കെ പങ്കാളിയാക്കാൻ പറ്റുന്ന വിപുലമായിട്ടുള്ള ഒരുക്കങ്ങൾ ഇതിന്റെ ഭാഗമായി നടന്നു വരികയാണ്. പതിനെട്ടിന് കൊടിയേറ്റത്തോടുകൂടി പത്തു ദിവസക്കാലത്തെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിലെ പരിപാടികൾക്ക് ഇവിടെ തുടക്കം കുറിക്കും. ഇരുപത്തിയെട്ടാം തീയതി നടപ്പാക്കാൻ പോകുന്നത് ഒരു കാലഘട്ടത്തിൽ ഒരു ജനതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കല്പങ്ങളും സ്വപ്നങ്ങളുമാണ്. ഇവിടേക്ക് എത്തിച്ചേരാൻ പോകുന്ന ലക്ഷക്കണക്കായ ആളുകളെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ നാട് ഇനിയും ഇനിയും ഒരുപാട് ഒരുങ്ങാനുണ്ട്. സാധാരണ നിലയിൽ ഈ സുവോളജിക്കൽ പാർക്ക് ഇവിടെ സ്ഥാപിക്കുമ്പോൾ മൃഗശാലയിൽ മരണപ്പെട്ട കൃഷ്ണമൃഗത്തിന്റെ മരണത്തെ ചൊല്ലി നാം ഇവിടേക്കൊരു മൃഗശാല കൊണ്ടുവരണം എന്ന ആലോചന നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ തൃശ്ശൂർ മൃഗശാലയിലെ മുഴുവൻ മൃഗങ്ങളെയും ഇങ്ങോട്ട് മാറ്റുക എന്ന ലക്ഷ്യം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ലക്ഷ്യം പല വിധത്തിൽ ഉയർന്നു വരികയാണ്. മൃഗശാലയുടെ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം ധൃതി പിടിച്ചാണോ എന്ന ഒരു ചോദ്യമുണ്ട്. ധൃതിയെ പിടിക്കുന്നില്ല. ഈ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പതാം തീയതി ഇവിടെ ഇങ്ങനെ ഒരു മൃഗശാല ആരംഭിക്കാൻ പാരിസ്ഥിതിക അനുമതി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പതിന് അങ്ങനെ ഒരു പാരിസ്ഥിതിക അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഏറ്റവും കൃത്യമായ സംഘാടനത്തിലൂടെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. സൂരംഗത്ത് ഹോളോഗ്രാം ഇത് ആദ്യത്തെ അനുഭവമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ദീർഘമായി നിൽക്കുന്നൊരു സഫാരിയാണ് ഹോളോഗ്രാമിന്റെ ഉള്ളടക്കം. ഒരു അറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് ഒരു ടണലിലൂടെയുള്ള യാത്ര ആരംഭിക്കുമ്പോൾ ആദ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുക ആഫ്രിക്കൻ സഫാരി സൂവിന്റെ അനുഭവങ്ങളാണ്. എ ഐയിലൂടെ അത് അനുഭവിച്ച് നമ്മളൊരറ്റത്തെത്തിയാൽ പിന്നെ അവിടെ നിന്ന് തിരിച്ചു നടക്കും. അപ്പോ നമുക്ക് ഏഷ്യൻ സൂ സഫാരിയുടെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകും. മൂന്നാമത് വീണ്ടും നാം യാത്ര തിരിക്കുമ്പോൾ ജുറാസിക് പാർക്കിലൂടെ കടന്നുപോയ അനുഭവം നമുക്കുണ്ടാകും. അവസാനത്തെ റൗണ്ട് നമ്മളിങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ തലയ്ക്ക് മീതെ ഉള്ള ഓവർഹെഡ് സൂ എന്ന് പറയുന്ന വിധത്തിൽ മലമ്പാമ്പും കുരങ്ങനും മുകളിൽ നിന്ന് ഞാന്ന് കിടക്കാൻ പറ്റുന്ന എല്ലാ ജീവികളും ഞാന്ന് കിടക്കുന്ന ഒരു കാട്ടിലൂടെയുള്ള നമ്മുടെ യാത്ര അവസാനിക്കുമ്പോൾ ഒപ്പം സഞ്ചരിച്ച മൃഗങ്ങളെല്ലാം നമ്മളോടൊപ്പം നിന്ന് മിഷനിൽ നിന്ന് തന്നെ ഓട്ടോമാറ്റിക്കായി നമ്മളോടൊപ്പം ആ മൃഗങ്ങൾ നിൽക്കുന്ന ഒരു സെൽഫി കൂടി എടുത്ത് അത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചുകൊണ്ടാണ് ഹോളോഗ്രാം സൂവിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങാൻ പറ്റുക. ഇന്ത്യയിലെ ആദ്യത്തെ അനുഭവം ഇവിടെ ഉണ്ടാവുകയാണ്. അത് നമ്മുടെ വർക്കിന്റെ ഭാഗമല്ല, പുതിയതായി ഒരു കാര്യം അതിൽ ഉൾക്കൊണ്ട് പോകാൻ വേണ്ടി പോവുകയാണ്. വിഭാവനം ചെയ്തത് ഇരുപത്തിനാല് കേവുകൾ, തൃശ്ശൂരിലെ മൃഗശാലയിൽ നിന്ന് ആവശ്യമായിട്ടുള്ള മൃഗങ്ങൾ.